അലീലേ.
ഓ എന്താമാ?
എടായി പലാരം അന്തരിക്കണടാ.
അല്ലാതെ അടിക്കല്ല, വരണം. നെയ്യപ്പമുണ്ട്, ഉഴുന്നുവട, വാഴയ്ക്കപ്പം, മുളക് ബജി.
ആ എടേ പഴക്കേക്കില്ലേടാ, പഴക്കേക്ക്.
പഴക്കൊക്കെ പഴയ വാക്കല്ലേ മാവ.
പിന്നെന്തിനാണ്?
ഇപ്പൊ ഉണ്ടംപൊരി,
ആ എന്തരം നൊട്ടിയോ ആവട്ടെ, അഞ്ച് ഉണ്ടംപൊരി എടുത്ത് ഓതിയടാ.
ഉണ്ടംപൊരി ഇപ്പൊ ഒരാഴ്ച കൊണ്ട് എടുത്തില്ല മാവ.
അതെന്തടാ ഉണ്ടം പൊരി ഇടാത്തത്?
അതിപ്പതാ കുറച്ചവിടെ കണ്ണൂരിലൊക്കെ ബോംബ് കാര്യങ്ങള് വിഷയങ്ങളായിട്ട് കിടക്കുകയല്ലേ.
അതിനെ നിനക്കെന്തരടാ?
ഞാൻ ഉണ്ടംപൊരി ഉണ്ടാക്കി വയ്ക്കും.
ആ
അതിനാരെങ്കിലും വന്ന് ബോംബെന്ന് പറഞ്ഞിട്ട് വല്ല പോലീസെല്ലായിട്ട് വിളിച്ച് പറഞ്ഞു നമ്മുടെ കഞ്ഞി കിട്ടൂല മാവാ.
ഓ, അതുകൊണ്ടാണ് നീ ഉണ്ടം പൊരി ഇടാത്തത്.
അതുകൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യടാ, ഈ വർഷം മൊത്തത്തില് നീ ഉണ്ടം പൊരിയേ ഇടണ്ട.
ആ
എടേ അലിയിലേ, പിണറായി വിജയനെ പാർട്ടിക്കാർ എല്ലാവരും കൂടെ എടുത്തിട്ടങ്ങ് ഉടുക്കുകയാണല്ലേ.
എന്താ എന്താ?
കാര്യം എന്തര്, ഇപ്പൊ പാർട്ടി തോറ്റ് തൊപ്പിയിട്ടത് പിണറായി വിജയന്റെ ദാർഢ്യമാണെന്നാണ് പറച്ചില്ലേ.
അവരെ ഘടകകക്ഷി സി പി I അതല്ലോ അലക്കല്ലേ അവരെടുത്തിട്ട്, സി പി I M പിന്നെ പാർട്ടികൾ മൊത്തത്തിലെടുത്തിട്ട് അലക്കണം.
അതല്ലേ. ആ
അവരെ കൂട്ടുകക്ഷിയാണല്ലോ അവര്.
കൂട്ടുകക്ഷിയാണെങ്കിലും അവരൊക്കെ അതിൻ്റെതായ ഒരു പ്രാധാന്യം കൊടുക്കണില്ല.
കോൺഗ്രസ്സുകാരെ ബി ജെ പി അല്ലല്ലോ. അല്ലല്ലല്ലോ, ഒരിക്കലും ഇല്ല, അതുണ്ടാവൂല.
ആ പിന്നെ എന്തിനാ ഇങ്ങനെ ഇങ്ങനെയും ദാർഢ്യം കാണിച്ചു പോണത്?
പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ വരുന്നില്ലല്ലോ, ഇതോടെ തീർന്നില്ല എല്ലാം.
ആര് പറഞ്ഞു ഇനിയും വരുമെന്നല്ലേ അവര് പറയുന്നത്?
ആര്
പാർട്ടിക്കാർ പറയുന്നത് ഇനിയും വരുമെന്നാണ്.
കണ്ടറിയാം.
നീ ചായ ഓട്ടെ, ചായ ഓട്ടെ. എടാ തേയിലല്ലേ ചോദിച്ചത്?
ചാ നമ്മുടെ ഗണേശാണ്.
ആ എടാ വാങ്ങുന്നടാ
ആ മീഡിയം മതി.
എന്നേ, ഇതുപോലെ വെള്ളം കൂടെ ഒഴിച്ചു പറഞ്ഞാ.
ഓ ഇല്ല, ഇനിയിപ്പോ ഒഴിക്കാൻ സ്ഥലമില്ല.
എടാ ഈ രാവിലെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ എന്തിനോടാ?
എടേ പത്രക്കാരുടെ ദേഷ്യം, മൈക്ക് കണ്ടു കഴിഞ്ഞാൽ ഒടിച്ച് ദൂരെ എടുത്തെറിഞ്ഞ് മൈക്കുകാരുടെ അടുത്ത് ദേഷ്യം, നാട്ടുകാരുടെ അടുത്ത് ദേഷ്യം, ആര് മുഖത്ത് നോക്കിയാലും അവരടുത്ത് ദേഷ്യം. ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ട ആളുകൾക്ക് എങ്ങനെ ഇങ്ങാരുടെ അടുത്ത് വിശ്വാസം വരും? നീ പറ.
ഈ വോട്ട് ജനങ്ങളോട് ഇവര് ദേഷ്യപ്പെട്ടിട്ട് വല്ല കാര്യം ഉണ്ടാവും? അവര് വോട്ട് ചെയ്തുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി ആയത്.
എടേ ഞാൻ മനസ്സിലാക്കിയെടുത്തോ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടാമത് മുഖ്യമന്ത്രി ആയപ്പോഴാണ് അങ്ങാരൊക്കെ കൂടുതൽ ചെനപ്പ്.
അതെങ്ങനെ?
ആ രണ്ടാമതും ഞാനല്ലെങ്കിൽ
ഓ ആ Modi രണ്ടാമത് വന്നല്ലോ.
എന്തൊരു നൊട്ടി പറഞ്ഞാലും എനിക്ക് വിജയൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണടാ. എന്തരാണെന്നല്ലേ എടാ ചെറുക്ക, പെൻഷൻ പറ്റിയ പൈസ ഉണ്ട് എക്സാലോജിക്ക് പോലെ ഒരു വലിയ കമ്പനി മോക്ക് തുടങ്ങി കൊടുക്കാൻ ആരെ കൊണ്ട് സാധിക്കുവാടാ?
അത് വല്ല കാര്യമുണ്ട്. അപ്പോ ഒരു രക്ഷയില്ലാത്ത കാര്യം.
ഇപ്പൊ പുതിയൊരു മന്ത്രി വന്നല്ലോടാ രാധാകൃഷ്ണന് പകരം.
ഓ കേളു
ദേവസ്വം ബോർഡൊക്കെ പിടിച്ചു വാങ്ങിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ഒരു വകുപ്പ് എടുത്തിട്ടുള്ളൂ, ബാക്കി എല്ലാം വെട്ടി കുറച്ചിട്ടുണ്ട്.
പത്രക്കാർ ചോദിച്ചപ്പം പറയാണ് പാരമ്പര്യമില്ലാത്തതുകൊണ്ടാണ് വകുപ്പ് വെട്ടിക്കുറച്ചതെന്ന്. അപ്പം നിങ്ങളെ മരുമോന് പാരമ്പര്യം ഉള്ളത് കൊണ്ടാണോ കൊടുത്തതെന്ന് ചോദിച്ചപ്പം പപ്പ പപ്പ എന്തൊരു പറയായി.
അതൊരു വാസ്തവല്ലേ ആ ചോദ്യത്തിന്?
പണ്ടുള്ളവർ പറയുന്ന നീ കാട്ടിലുണ്ടാടാ, അച്ഛൻ ആനപ്പുറത്തിരുന്നെന്നും പറഞ്ഞ് മോന് ചന്തിയിൽ തഴമ്പ് വരുമോന്ന് ചോദിക്കുന്ന കാട്ടിലുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ഒന്നും ഉണ്ടാവില്ല. അച്ഛൻ ഇരിക്കണമല്ലോ, എങ്കിലേ തഴമ്പ് വരുള്ളൂ.
ഉണ്ടാവില്ലേ?
മോൻ ഇരുന്നുണ്ടെങ്കിൽ അച്ഛനും ഉണ്ടാവില്ല, അച്ഛൻ ഇരുന്നാലും മോനും ഉണ്ടാവില്ല.
ആ, പക്ഷേ.
ഇപ്പൊ അതൊക്കെ മാറിയടേ. അമ്മാച്ചൻ ആനപ്പുറത്തിരുന്ന മരുമോന് കണിശമായിട്ടും തഴമ്പുണ്ടാവും. യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.